ഇതിലിപ്പോൾ എന്താ അത്ര അത്ഭുതരിക്കുന്നത്? അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. മഹാനായ ബാഫഖിതങ്ങളും സെയ്ദ് പൂക്കോയത്തങ്ങളുമൊക്കെ സജീവമായി നേതൃത്വത്തിലുണ്ടായിരുന്ന അന്ന് ചാപ്പനങ്ങാടി വാപ്പൂലിയർ, അതുപോലെ തന്നെ വലിയ വലിയ ഉലമാക്കൾ, സാദാത്തുക്കൾ, പണ്ഡിതന്മാരൊക്കെ കൊണ്ടുവന്നിരുന്നില്ലേ? അതേപോലെ തന്നെ അവർക്ക് പരിചയം ഉണ്ടായിരുന്ന പോലെയായിരുന്നു മഹാനായ panakkad സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് thangal അള്ളാഹുമ്മ റഹം. അദ്ദേഹമുള്ള സമയത്ത് ഫലസ്തീൻ്റെ അംബാസഡർ, അതേപോലെ തന്നെ മൊറോക്കോ പ്രതിനിധികൾ, ഈജിപ് പിന്നെ ഈജിപ്തിലെ അംബാസഡർമാർ, അതുപോലെയുള്ള ദീനീ രംഗത്ത് സജീവമായിരുന്ന മറ്റ് നേതാക്കൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിരുന്നു. ബഹുമാനപ്പെട്ട തൃപ്പൻ മൂല്യരെ പോലത്തെ സൂഫിയാക്കൾ, പട്ടിക്കാട് അബ്ദുല്ലാജിനെ പോലത്തെ മഹാന്മാരൊക്കെ വന്നിരുന്നു. കാരണം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കൊക്കെ ബന്ധം ഓരോറ്റായിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട ഉമർ അലി തങ്ങൾ, ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ സമയത്ത്, അതുപോലെ സ്വാലിഹീങ്ങൾ അരിമ്പ്ര പോക്കർ ഓലിയർ, അങ്ങനെ സ്വാലിഹീങ്ങളായ ആളുകൾ, മഹാ മഹാന്മാരായ സൂഫിയാക്കൾ, അങ്ങനെ പലരും വന്നിരുന്നു. ഇപ്പോൾ പിന്നെ പന്ത് കളി, ലോകകപ്പ്, ക്രിക്കറ്റ്, I P L, ഇതേറ്റൊക്കെ ബന്ധമുള്ള ആൾക്കാരാകുമ്പോൾ അസറുദ്ദീൻ, വിരാട് കോഹ്ലി, പിന്നെ മഹേന്ദ്ര സിംഗ് ധോണി, സഞ്ജു സാംസൺ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരും. അതൊരു സ്വാഭാവിക പ്രക്രിയല്ലേ, എത്ര പറയാണ്ടോ. പിന്നെ ഇന്നത്തെ കുട്ടികളുടെ ഒരു ആവേശം എന്ന് പറയണത്, പിന്നെ ആവേശം ഒരു അല ആവേശത്തിൻ്റെ അലയോലി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ സഞ്ജു സാംസൺ, അത് നമ്മളെ കേരള ക്രിക്കറ്റിനൊക്കെ നേടിയിട്ട് വലിയ പേര് കേട്ട ആള്. അതേപോലെ തന്നെ മഹേന്ദ്ര സിംഗ് ധോണി, അതേപോലെ വിരാട് കോഹ്ലി, ദർബ, അങ്ങനെ പല ആൾക്കാരുണ്ടല്ലോ. ഓക്കെ സലാഹാദ വൈറ, ബാക്കിയാണ് കൂട്ടി കൊടുത്തളേ. അങ്ങനെയുള്ള ആൾക്കാർ വരണം. അപ്പൊ കുട്ടികളും വരും, ആളും ഉണ്ടാവും. അത് നിങ്ങളിങ്ങനെ അസൂയപ്പെട്ട കാരണം ഈ ആദ്യം ആൾക്കാരായിട്ട് ബന്ധം വേണേ. നിങ്ങൾക്ക് ലോകം തിരിയില്ല. നിങ്ങൾ ഈ നാല് തലി കെട്ടിയ വാലുള്ള മൂലിയന്മാരെ വിളിച്ചലാ എന്താ നിങ്ങളീ കരുതുന്നത്? ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ബന്ധങ്ങളുണ്ടാവും. ഇത് വേൾഡ് വൈഡ് ബന്ധങ്ങളാണ്. ആഗോളതലത്തിലുള്ള പണ്ഡി ആളുകൾ, ആഗോളതലത്തിലുള്ള നേതാക്കൾ, ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, അതേപോലെ ഇവരായിട്ടൊക്കെ നിങ്ങൾക്ക് ബന്ധമുണ്ടോ? നിങ്ങൾ ആർക്കാ ഓരോറ്റൊക്കെ ബന്ധം പഴയ കാലത്തുണ്ടായിരുന്നത്? ഷംസുല നമുക്ക് ഉണ്ടായിരുന്ന, ചെറുശ്ശേരി ഉസ്താദിന് ഉണ്ടായിരുന്ന, ഏഹ് ഹൈദരലി തങ്ങൾക്ക് ഉണ്ടായിരുന്ന, ബഹുമാനപ്പെട്ട വാണ പൂക്കോയ തങ്ങൾക്ക് ഉണ്ടായിരുന്ന? ഓർക്കൊന്നുമില്ല. അപ്പോൾ ഓർക്കൊന്നും വിളിച്ചാൽ കിട്ടൂല. ഇത് ഞങ്ങളിപ്പോൾ ഒരു ഫോൺ അങ്ങോട്ട് കറക്റ്റാ വേണ്ടി വന്നാൽ ഞങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോ, മെസ്സി, അതേപോലെ ചിലപ്പോൾ ഇനി ഈജിപ്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആൾ വേണമെങ്കിൽ ഞങ്ങൾ സാലിനെ കൊണ്ടുവരും. ഞങ്ങളെ സ്വാലിഹായ ആളുണ്ട് അവിടെ, അയാളെ വരെ കൊണ്ടുവരും. അസൂയ കൊണ്ട് കാര്യമില്ല മക്കളെ, ലോകത്തുള്ള ആൾക്കാരായിട്ട് ബന്ധം വേണം.
മനസ്സിലായില്ലേ? ലോകത്തുള്ള ആൾക്കാരായിട്ട് ബന്ധമില്ലാതെ നിങ്ങൾ നാല് മൂല്യന്മാർ കൂടിയിട്ട് അതൊക്കെ പഴയത്. പുതിയ പുതിയ ന്യൂ ജനറേഷൻ്റെ ചുമരെഴുത്ത് വായിച്ചിട്ട് ആ വൈബ് നിങ്ങളെ തന്ത വൈബിൻ്റെ കൂടെ പോയി. ഇത് ന്യൂ ജനറേഷൻ്റെ വൈബാണ്. അത് മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങളെന്തിന് പറ്റും നിങ്ങളെ? ഏയ് എന്നിട്ട് അതിനിങ്ങനെ കുസു കുസു കുയിന്തും പറഞ്ഞ് നടക്കുക. അസറുദ്ദീൻ തുടക്കാണിതൊക്കെ. കണ്ടോളൂ നിങ്ങൾ ഇൻഷാ അള്ളാ.
സയ്യിദുലമന്റെ പ്രസംഗാണ്ട് കഴിഞ്ഞ് സയ്യിദുലമാണ്ട് നീച്ച് ആളുകൾ അതിന് പിന്നാലെ തക്ബീറും വിളിച്ചാണ് പോയി. അതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. അത് കേൾക്കാനാണ് ആളുകൾ വരുന്നത്. അല്ലാതെ നിങ്ങൾ രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്നിട്ടും നിങ്ങളെ കള്ളന്മാരെ സ്റ്റേജിലിരുത്തിയിട്ടും ക്രിക്കറ്റ് കളിക്കാരെ സ്റ്റേജിലിരുത്തിയിട്ടും ഏഹ് പുരോഗതി വേണമെന്ന് പറഞ്ഞാണ്ട് തോന്നിയാസങ്ങൾ ചെയ്യരുത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ജാമ്യന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളാണ്. അവിടെ കൊണ്ടുവന്നാണ്ട് നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരെയും കള്ളന്മാരെയും ഈ ക്രിക്കറ്റ് കളിക്കാരെയും കൊണ്ടുവന്നാണ്ട് ആ അതിൻ്റെ ആ മഹിമ കെടുത്തരുത്. മനസ്സിലായോ? ജിഫ്രി തങ്ങളെ പ്രാർത്ഥനയും ദ്വായും കേൾക്കാനാണ് അവിടെ ജനങ്ങൾ തടിച്ചു കൂടിയത്. അത് കഴിഞ്ഞപ്പോൾ ഒരു കൂട്ട ആളുകൾ ഇറങ്ങിപ്പോയതുണ്ടെങ്കിൽ ആണ് മനസ്സിലായി. അതിനൊക്കെ മനസ്സിലാക്കാണ്ട് ഓരോ പരിപാടിക്കും നിങ്ങൾക്ക് ഓരോ പാഠങ്ങളുണ്ട്. തക്ബീർ വിളിച്ചതായാലും ആളുകൾ സംസാരിക്കണതായാലും അത് വിരോധം കൊണ്ടല്ല, ഒരു സുന്നത്തിയമായത്ത് പറയാണ്. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? നിങ്ങൾ വാഫിയാളെ മാതിരി വഹാബിസം ബാധിച്ച വാഫിയാളെ മാതിരി അതാണ്ട് ചിത്രീകരിച്ചാണ്ട് ആ ലീഗിനെതിരാണ്, panakkad തങ്ങന്മാർക്കെതിരാണ്. അതല്ല, panakkad തങ്ങന്മാർ സുന്നത്തിയമായത്ത് നമ്മൾ അംഗീകരിക്കുമല്ലോ. മൊയ്ൻ അലി തങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കണേ, അല്ലെങ്കിൽ സാബിത്ത് അലി തങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കണേ? അങ്ങനെയുള്ള ആളെ സുന്നത്തിയമായത്തിന്റെ കൂടെ നിൽക്കണ എല്ലാവരും നമ്മൾ അംഗീകരിക്കും. അതിന് വിരുദ്ധമായി ഇനിയിപ്പോ സ്വാദിഖ് അലി തങ്ങൾ പറഞ്ഞാലും മുനവർ അലി തങ്ങൾ പറഞ്ഞാലും റഷീദ് അലി തങ്ങൾ പറഞ്ഞാലും നമ്മൾ എതിർക്കും. അത് തങ്ങന്മാരോടുള്ള എതിർപ്പല്ല, അത് ആ സുന്നത്തിയമായത്തിനെതിരാകുമ്പോൾ സമസ്തക്കെതിരാകുമ്പോഴുള്ള എതിർപ്പാണ്. അത് തങ്ങളായാലും മൂല്യരായാലും പണ്ഡിതനായാലും ആരായാലും ഉണ്ടാവും. ഹക്കീം മൗലവിനോട് ഞങ്ങൾക്ക് എന്താ, ഹക്കീം ഫൈസി മൗലവിനോട് എന്താ ഞങ്ങൾക്ക് എതിർപ്പ്? സുന്നത്തിയമായത്തിനെതിരായി പ്രവർത്തിച്ച് മൂപ്പര് കൂടി എല്ലാം പഠിപ്പിച്ചാന്നുള്ള ആ ശങ്കരജാതി കൊണ്ടുവന്നത് അത് പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞ്. അതാണ്. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ ജാമ്യന്റെ പരിപാടിയിൽ നിന്ന് ഒരുപാട് പാഠങ്ങളുണ്ട് നിങ്ങൾക്ക്. ഒന്നുകൂടി റിവേഴ്സ് അടിച്ചാണ്ട് ഒന്നുകൂടി കേൾക്കി തുടക്കം മുതൽ ലാസ്റ്റ് വരെ ഒരുപാട് പാഠങ്ങളുണ്ടായില്ല കേട്ടോ. അലി മൻസൂർ ഇത് കണ്ട ജി ജാമ്യയിലെ പരിപാടിയാണ്. ഏഹ് ഭീകരാണ് എന്ന് പറഞ്ഞാണ് പരിപാടി വെച്ചാണ്. മുൻകാലങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തി ഏഹ് ക്രിക്കറ്റ് കളിക്കാരനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന് സംസ് സയ്യിദുല്ലമനെ ഏഹ് ഒന്ന് പ്രസംഗിക്കാൻ മാത്രമാക്കി എന്തൊക്കെ കോപ്രായങ്ങളവിടെ കേട്ടി. അവിടെ കണ്ട ഈ സുന്നത്തി ജമാഅത്ത് പറഞ്ഞ അതാണ്. തക്ബീറിന്റെ ധ്വനികളാണ് മുഴങ്ങും. ആളുകളെ ഉള്ളിൽ എന്താണ് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ സ്ഥാപനത്തിൽ അധികാരമുണ്ട് എന്ന് വിചാരിച്ചാണ്ട് ഉമറാക്കളാണെന്ന് പറഞ്ഞാണ്ട് അതിന്റെ കമ്മിറ്റിയിൽ കയറി കൂടിയാണ്ട് സമസ്തനെ കൊച്ചാക്കാനും ജിഫ്രി തങ്ങളെ കൊച്ചാക്കാനും നിന്നിക്കുകയാണെങ്കിൽ അവിടെയുള്ള കേൾക്കുന്ന ആളുകൾ എന്താണ് കേൾക്കാൻ വന്നത്, ആരുതാണ് കേൾക്കാൻ വന്നത് എന്നുള്ള ഉദാഹരണമാണത്. ഏഹ് സ്ഥാപനത്തെ പറയിപ്പിക്കല്ല, പിന്നെ എന്താണ് ആ ചെയ്ത ചെയ്യണമൊക്കെ. ജിഫ്രി തങ്ങളെ പ്രസംഗം കേൾക്കാനാണ് ആ കണ്ട ആളുകളൊക്കെ വന്നത്. അത് കഴിഞ്ഞപ്പോൾ ഓലൊക്കെയാണ് പോയി.
അതിനാണ് സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് ഹമീദ് ഫൈസി അമ്പലക്കാട് ഉസ്താദ് പ്രസംഗിക്കുമ്പോഴും തക്ബീറുകൾ ഉണ്ടാവും, നാസർ ഫൈസി പ്രസംഗിക്കുമ്പോൾ അത് ഉണ്ടാവൂല. കാരണം എന്താണ്? മറ്റേത് ദുനിയാവിനും വേണ്ടി പ്രസംഗിക്കുന്ന ആളാണ്, ഒന്ന് സുന്നത്ത് ജമാഅത്തിനും വേണ്ടി പ്രസംഗിക്കുന്ന ആളുകളാണ്. അപ്പൊ ആളുകൾ അതാണ് നോക്കുക. സുന്നത്ത് ജമാഅത്ത് ആരാണോ പറയണത് അത് കേൾക്കും. അത് കാസിമി പറഞ്ഞാലും കേൾക്കും. കാസിമി സുന്നത്ത് ജമാഅത്തിനെതിരായി പറയുമ്പോൾ അത് തള്ളും ചെയ്യും. ഇപ്പൊ തള്ളിയത് കണ്ടില്ലേ എന്ന മാതിരി തള്ളും ചെയ്യും. അങ്ങനെയാണ്. ഇനിയിപ്പോ ഈ പറയപ്പെടുന്ന ഹമീദ് ഫൈസി ഉസ്താദ് സുന്നത്ത് ജമാഅത്തിനെതിരായി പറഞ്ഞിട്ടാണെങ്കിൽ ഹമീദ് ഫൈസി ഉസ്താദിനെയും തള്ളും. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ കൂടെയാണ് കേരളത്തിലുള്ള മുസ്ലിങ്ങളൊക്കെ. അപ്പൊ അതിന്റെ കൂടെ നിൽക്കാൻ തങ്ങന്മാരോടും അതിന് വേണ്ടപ്പെട്ട ആളുകളോടും പറയാം. രാഷ്ട്രീയ പാർട്ടി വളർത്താനല്ല സമസ്ത ഉണ്ടാക്കിയതും സുന്നത്ത് ജമാഅത്ത് ഉണ്ടാക്കിയതും.
Okay.
ഏഹ് സമസ്ത വളർത്താനാണ് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അതിനാ അതാണ് മനസ്സിലാക്കേണ്ടത്. അതിനെ ശക്തിപ്പെടുത്താനും വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങളും അതിന്റെ കൂടുതൽ അങ്ങനെ വളരും. അല്ലാതെ നിങ്ങളെ ശക്തിപ്പെടുത്താൻ സമസ്തനെ ഉപയോഗിക്കരുത്.
بيض بيض.
അതാണ് നിങ്ങളെ പ്രശ്നം. തലാത്ത പറയല് മനസ്സിലായോ? ഏഹ് ആ അത് ചെയ്യുക, അത് ചെയ്യുക.
كم؟
ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കുക. ഏഹ് ആ
أبغى ستة ريال.
അപ്പൊ ഇങ്ങനെ ഗ്രൂപ്പിൽ എന്താണ്ട് വാഫി ചോദിക്കണ മാതിരി ഇങ്ങനെ ചോദിക്കണ്ട. എന്താ എന്റെ നിലപാട്, എന്താ എന്റെ നിലപാട്? ഇതിൽ jifri thangal അംഗീകരിക്കണ്ടോ, ഇതിൽ ഹമീദ് ഫൈസിനെ അംഗീകരിക്കണ്ടോ ചോദിക്കണ്ട. സുന്നത്ത് ജമാഅത്താണോ ഓല് പറയണത്? അത് ഓലെന്നല്ല, ആര് പറഞ്ഞാലും അംഗീകരിക്കും. അതിനിപ്പോ നമ്മളെ വാഫിന്റെ അക്കി മൗലവി പറഞ്ഞാലും സുന്നത്ത് ജമാഅത്താണെങ്കിൽ നമ്മൾ അംഗീകരിക്കും, അതിനെതിരാണെങ്കിൽ നമ്മൾ എതിർക്കും. അതൊന്നും വ്യക്തിവിരോധമോ അല്ലെങ്കിൽ തങ്ങന്മാരെ കൊച്ചാക്കലോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കളിയാക്കലോ അല്ല. സുന്നത്ത് ജമാഅത്ത് ഇല്ലാത്തതുകൊണ്ടാണ് അവരെതിർക്കപ്പെടുന്നത്. മനസ്സിലായോ? അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ മറ്റേ അബ്ദുസമ പൂക്കോട്ടൂരിനെ നാസർ ഫൈസി കൂടത്തായിനെ ഒക്കെ നമ്മൾ കേട്ടിരുന്നല്ലേ? നമ്മൾ എനിക്കറിയില്ല, നമ്മൾ പോയിക്കാണ്ട് കേട്ടിരുന്നൊക്കെ. ഏഹ് ഇപ്പൊ കുറെ പറയാനേ ഏഹ് രാത്രികളുടെ ഏഹ് രണ്ട് മണി മൂന്ന് മണി ആവുമ്പോൾ കേൾക്കാൻ വേണ്ടി കുത്തിറക്കലല്ലേ? ഇപ്പൊ എന്താ ആരും കേൾക്കാത്ത നീച്ചു പോണ ആൾക്കാര്? സുന്നത്ത് ജമാഅത്തല്ല പറയണേ. അവർക്ക് സാമ്പത്തികമായിട്ട് രാഷ്ട്രീയ പാർട്ടി വലുതാക്കണം, അല്ലെങ്കിൽ സമസ്ത വിറ്റുകാണ്ട് അല്ലെങ്കിൽ ദീന് വിറ്റുകാണ്ട്. അതിനിപ്പോ എന്തായാലും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ സമ്മതിച്ചൂലല്ലോ. അതന്നെ പ്രശ്നം കേട്ടോ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മളെ നിലപാട് അതാണ്. അത് തങ്ങന്മാരോടുള്ള വിരോധം കൊണ്ടോ അല്ലെങ്കിൽ അവരോടുള്ള വിരോധം കൊണ്ടോ പാർട്ടിനോടുള്ള വിരോധം കൊണ്ടോ അല്ല. പാർട്ടി പാർട്ടിന്റെ നിലക്ക് പോവുക, നല്ലേ ചെയ്യുക, ഉണ്ടെങ്കിൽ ജയിച്ചാണെങ്കിൽ ജയിച്ചോട്ടെ, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ ഇതിൽ കടന്നു കൂടിയാണ്ട് ഇതിന്റെ ആൾക്കാരൊക്കെ അതന്നെയാണെന്ന് പറഞ്ഞാണ്ട് എന്ത് തെമ്മാടിത്തരും എന്ത് തോന്നിയ ദിവസം ചെയ്യുക എന്നുള്ള ആ രീതിക്ക് കൊണ്ടുപോകുമ്പോൾ ശക്തമായ എതിർപ്പുകളുണ്ടാവും. അത് മനസ്സിലാക്കുക. അപ്പോൾ സുന്നത്ത് ജമാഅത്ത് പറയുന്നത് ആരുണ്ടെങ്കിലും അവരെ അംഗീകരിക്കും. അതിനെതിരെ ആര് പറഞ്ഞാലും അതിനെ തള്ളും. അത് അത് ആരെ ചൂണ്ടിക്കാണിച്ചാണ്ട് പറഞ്ഞാലും തള്ളും. ഏഹ് ഇന്ന് ജീവിച്ചിരിക്കുന്ന തങ്ങളായാലും മൂല്യരായാലും സെക്രട്ടറി ആയാലും പ്രസിഡന്റ് ആയാലും സുന്നത്ത് ജമാഅത്തിനെതിരാണ് എന്നുണ്ടെങ്കിൽ തള്ളും. അതാണ് നിലപാടാണ്. മനസ്സിലായോ എനിക്ക്? ഇനി ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കണ്ട. ഓക്കെ.
സമസ്തയുടെ കൂടെ നിൽക്കുക, സമസ്തനെ വളർന്ന രാഷ്ട്രീയ പാർട്ടിൻ്റെ കൂടെ നിൽക്കുക. ഏഹ് അല്ലാതെ സമസ്തനെ വിറ്റുകാണ്ടുള്ള രാഷ്ട്രീയ പാർട്ടിൻ്റെ കൂടെ അല്ല, സമസ്തനെ ഒറ്റുകാണ്ടും ചതിച്ചാണ്ടുള്ള ആളുകളുടെ കൂടെ അല്ല. സമസ്തയും സുന്നത്ത് ജമാഅത്തിനെയും വളർത്തുന്ന രാഷ്ട്രീയ പാർട്ടിൻ്റെ കൂടെ നിൽക്കുക, വ്യക്തികളെ കൂടെ നിൽക്കുക, അവരെ ജയിപ്പിക്കുക, അവർക്കും വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുക, അത് മാത്രം ചെയ്യുക. ഓക്കെ.